നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പല നാട്ടിൽ പല പേരിൽ അറിയപ്പെടുന്ന ഒരു സാധനമാണിത്. നമ്മളിവിടെ കുറ്റിച്ചിരങ്ങാന്ന് പറയും, കൊമ്പൻ ചിരങ്ങാന്ന് പറയും, ചിലയിടത്ത് ചുരക്കാന്നും പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഏതായാലും സംഭവമല്ല ഇതൊന്ന് തന്നെ. അപ്പോൾ നമുക്കിതിന്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞ് കറി ഉണ്ടാക്കാം. ഞാൻ കുറച്ച് പരിപ്പ് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നത് കുക്കറിലിട്ടിട്ട് വേവാൻ വെക്കാം. പരിപ്പ് നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് തൊലിയത്ത് വെച്ചിരുന്ന ചിരങ്ങ കൂടി ഒന്ന് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലിട്ട് വേവിച്ചെടുക്കാം. ഇത് രണ്ടും കൂടി ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ അതിന്റെ രണ്ടിന്റെയും വേവ് രണ്ട് സൈസിലാണ്. ഒരു 4 പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെന്ത് കിട്ടാനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്ക് പരിപ്പും കൂടി വെന്ത് വരും. അപ്പോൾ രണ്ടിനും രണ്ട് സൈസ് വേവിലാണുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതിന് അരച്ച് ചേർക്കാനുള്ളതാണ് ഒരു വെളുത്തുള്ളി, അരക്കപ്പ് തേങ്ങ, ഒരു നുള്ളു ജീരകം, ഒരു തണ്ട് കറിവേപ്പില. ഇതെല്ലാം കൂടിയിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച കൂട്ടെല്ലാം കൂടി അരച്ചതും വെച്ചിട്ടുണ്ട്. നമ്മൾ ചിരങ്ങയും നന്നായി വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച പരിപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. പരിപ്പും നന്നായി വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ ഈ പരിപ്പ് ഒരു 4 മണിക്കൂറെല്ലാം കുതിർത്ത് വെക്കുകയാണെങ്കിൽ രണ്ട് സാധനം ഒറ്റ ട്രിപ്പിൽ തന്നെ വേവിക്കാൻ പറ്റും. ഒരു വിസിലിട്ട് കൊടുത്താൽ മതി. ഒരു വിസിലിൽ നമുക്ക് തീ ഓഫ് കഴിഞ്ഞാൽ രണ്ടിനും ഒരേ പാകത്തിന് വെന്ത് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുക്കണം. നമുക്ക് ഈ അരച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ച് നമുക്കിതിനൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നല്ല ചാറെല്ലാം നല്ല കുറുകി പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് മാറ്റി വെച്ച് നമുക്കിതിനെ താളിച്ചിടാൻ വേണ്ടിയിട്ടുള്ളൊരു ചീനച്ചട്ടി വെക്കാം അടുപ്പത്തേക്ക്.
ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് ഞാൻ കടുക് ചേർക്കുന്നില്ല കേട്ടാ. കടുകിന് പകരം ഉഴുന്ന് പരിപ്പാണ് ചേർക്കുന്നത്. ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പിട്ടിട്ട് വറുത്തെടുക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു സ്മെല്ലാണ്. അത് നമുക്ക് കറിയിൽ ആ കടിക്കാൻ കിട്ടുന്ന സമയത്ത് അതിന് നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. ഇത് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഒരു രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തു. ഒരു 2 വറ്റൽമുളകും കൂടി ഇതിനൊന്നിച്ച് ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂണ് മുളക് പൊടി കൂടി ചേർക്കാം. ഒന്ന് മുളക് പൊടിയുടെ പച്ചച്ചുവ മാറും വരെ ഒന്ന് തന്നെ വഴറ്റിയെടുക്കാം. നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. നമുക്ക് കറിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതിനെ തുറന്ന് നോക്കാം. നല്ല കുറുങ്ങ ചാറായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഒഴിച്ച് കറിയായി വന്നിട്ടുണ്ട്. ഒന്ന് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ കുറച്ചും ചൂടൊക്കെ മാറിയിട്ടുണ്ട്. കണ്ടില്ലേ, അങ്ങനെ അടിപൊളി ചുരങ്ങി പരിപ്പും കൂടിയിട്ടുള്ള ഒഴിച്ച് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.